ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും പാർ നമ്മൾ അറിയാത്തൊരു ഏരിയയിൽ പോയിട്ട് പാർക്ക് വണ്ടി വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് പാർക്ക് ചെയ്ത സ്ഥലം അറിയാതെ ബുദ്ധിമുട്ടൽ അനുഭവിച്ച ആളുകളാണോ? ഞാനൊരു പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഉപയോഗപ്രദമാവുന്ന ഒരു സെറ്റിങ്സ് ആണ് ഗൂഗിൾ മാപ്പിലെ ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അറിയാത്ത ഏരിയയിലൊക്കെ പോയി ഇതുപോലെ നമ്മൾ കിട്ടിയ സ്ഥലത്ത് അല്ലെങ്കിൽ കിട്ടിയ സ്പേസിൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഉദ്ദേശം എന്താ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു പക്ഷേ പാർക്കിംഗ് ഏരിയ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭ സന്ദർഭങ്ങളിൽ ഗൂഗിൾ മാപ്പിൽ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് നമ്മളെ ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. അപ്പോൾ അതിന് എങ്ങനെ ചെയ്യാം എന്ന് ഇന്നത്തെ നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണിക്കുമ്പോൾ അതിൽ നമ്മൾ ഈ സെൻട്രൽ ഈ ഒരു റൗണ്ട് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ആ ഒരു പോയിന്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇട്ട് കാണിക്കും. ആ ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. ഇതിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണാം സേവ് പാർക്കിംഗ് എന്നുള്ളതിൽ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
കത്തിയുണ്ടോ ഇവിടെ? അല്ലേ?
അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് യു പാർക്ക്ഡ് here എന്നുള്ള ജസ്റ്റ് ആ ലൊക്കേഷനിൽ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് മാപ്പൊക്കെ ഒഴിവാക്കി നമ്മുടെ കാര്യങ്ങളിലേക്ക് കടന്നതിന് ശേഷം നമ്മൾ വീണ്ടും നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് ലൊക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആ ലൊക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മൾ മുകളിൽ ജസ്റ്റ് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് പാർക്കിംഗ് ലൊക്കേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യാൻ നമ്മൾ പാർക്ക് ചെയ്ത ഏരിയ കറക്റ്റായിട്ട് നമുക്ക് ആ ലൊക്കേഷൻ വഴി നമുക്ക് എത്തിച്ച് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ നമ്മൾ
അപ്പോൾ അത്തരത്തിൽ നമ്മൾ പാർക്ക് ചെയ്ത ഏരിയ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നൊരു ടിപ്പാണിത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.